ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ മൂന്നാം സങ്കീർത്തനം മുതൽ ഏഴാം സങ്കീർത്തനം വരെയുള്ള വിലാപ കീർത്തനങ്ങളിലൂടെ എങ്ങനെയാണ് കുടുംബത്തിൻ്റെ സങ്കടങ്ങളും ക്ലേശങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക എന്നതാണ് നാം കണ്ടത്. അതിൻ്റെ തുടർച്ചയായി വരുന്ന മൂന്ന് സങ്കീർത്തനങ്ങളെ പറ്റിയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. എട്ടും ഒൻപതും സങ്കീർത്തനങ്ങൾ എങ്ങനെയാണ് കുടുംബത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ സാധിക്കുക, അതിലെ കുടുംബ പ്രബോധനങ്ങൾ എന്താണ് എന്നാണ് നാം ഈ എപ്പിസോഡിൽ ചിന്തിക്കുക. ഏഴ് വരെയുള്ള സങ്കീർത്തനങ്ങൾ വിലാപ സങ്കീർത്തനമാണെങ്കിൽ തുടർന്ന് വരുന്ന മൂന്ന് സങ്കീർത്തനങ്ങൾ സ്തുതി സങ്കീർത്തനങ്ങളും കൃതജ്ഞതാ സങ്കീർത്തനങ്ങളുമാണ്. ഈ ഘടന തന്നെ നമ്മോട്, കുടുംബത്തോട്, വ്യക്തികളോട് സംസാരിക്കുന്നത് ഒരാളുടെ സങ്കടങ്ങളും വിലാപങ്ങളും ദൈവത്തിൽ ഉയർത്തി, ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് അവിടെ നിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി ദൈവത്തെ സ്തുതിക്കാനും തൻ്റെ വിലാപങ്ങൾക്ക് ഉത്തരം നൽകിയ ദൈവത്തിന് ഉത്തരം നൽകുമെന്നുള്ള ഉറപ്പുള്ള ആ ദൈവത്തിന് നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുക എന്നുള്ള ചിന്ത കൂടി ഇതിൻ്റെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൂന്ന് സങ്കീർത്തനങ്ങളെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. നിലവിളി എന്നത്, വിലാപമെന്നത് എല്ലാ വ്യക്തികളുടെയും, പ്രത്യേകിച്ച് മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണെന്ന് നമുക്കറിയാം. കുടുംബത്തിലെ നിലവിളികളുടെ ശബ്ദം നമുക്ക് ചുറ്റും ധാരാളം നാം കേൾക്കാറുണ്ടല്ലോ. അതിനാൽ അത് മനുഷ്യപ്രകൃതിയെയും കുടുംബ ജീവിതത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വിലാപത്തിൽ അവസാനിപ്പിക്കുന്ന ചില വ്യക്തികളുണ്ട്, ചില കുടുംബങ്ങളുണ്ട്. എന്നാൽ ഈ വിലാപങ്ങളെ അതിജീവിച്ച് ദൈവസന്നിധിയിലേക്ക് നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുന്ന അനേകരുമുണ്ട്. അപ്രകാരമുള്ളൊരു ആഹ്വാനം നൽകുമ്പോൾ എട്ടാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ നമ്മോട് ആവശ്യപ്പെടുന്നത് സ്തുതിക്കേണ്ടത് എന്തിനാണ്? ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം നൽകുവാനാണ് സ്തുതിയും സ്തോത്രവും കൃതജ്ഞതയും നാം കരേറ്റുക.
ഇവിടെ എട്ടാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വചനം ഈ സ്തുതിയും സങ്കീർത്തനങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നതിന് ഒരു കുടുംബ ഭാഷയിലാണ് നമ്മോട് പ്രബോധനം നൽകുക. അത് പ്രകാരമാണ്: ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങളിൽ ദൈവം സ്തുതിയുടെ കോട്ടകൾ കെട്ടി എന്നുള്ളതാണ്. ഇവിടെ ശിശുക്കളും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളും കുടുംബത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ ശിശുക്കളെയും കുഞ്ഞുങ്ങളെയുമൊക്കെ ഇവിടെ പ്രതിപാദിക്കുക? അവരുടെ അധരങ്ങളിൽ നിന്നുയരുന്ന സ്തുതിയുടെ കീർത്തനങ്ങൾ ദൈവ തിരുനാമം വലിയ ശക്തിയായി വലിയ പ്രതിരോധം തീർക്കുന്ന കോട്ടയാണെന്ന് സങ്കീർത്തകൻ ഇവിടെ ഉദ്ധരിക്കുമ്പോൾ ആരാണീ ശിശുക്കൾ? ആരാണീ കുഞ്ഞുങ്ങൾ? വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഷയിൽ, സങ്കീർത്തകൻ്റെ ഭാഷയിൽ ഈ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് പ്രതിരോധമില്ലാത്തവരാണ്. ആരെയും പ്രതിരോധിക്കാൻ കഴിയാത്ത നിസ്സഹായരും ബലഹീനരുമായ ഇവരെ പ്രതിദാനം ചെയ്യുന്നവരാണ് ശിശുക്കളും കുഞ്ഞുങ്ങളും. ഒരുപക്ഷെ നമുക്കിടെ ചുറ്റും നമുക്ക് കാണാം, കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതും പ്രതിരോധിക്കാനാവാതെ അവരുടെ കുഞ്ഞു ജീവിതങ്ങൾ കരിഞ്ഞു പോകുന്നതും. അപ്പോൾ കുഞ്ഞുങ്ങൾ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും നിസ്സഹായരായ വ്യക്തികൾ. തങ്ങളെ തന്നെ പ്രതിരോധിക്കുവാനോ തങ്ങളെ തന്നെ സംരക്ഷിക്കുവാനോ തങ്ങൾക്ക് ആവശ്യമായത് നേടുവാനോ ഒന്നും സാധിക്കാത്ത ബലഹീന കഥാപാത്രങ്ങൾ. ഇവരോടാണ് ലോകത്തിലെ എല്ലാ ബലഹീനരെയും സങ്കീർത്തകൻ സൂചിപ്പിക്കുന്നത്. എന്നാൽ സങ്കീർത്തകൻ ഇവിടെ പറയുന്നത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. ഈ ബലഹീനരായ കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ നിന്നുയരുന്ന ദൈവനാമ കീർത്തനങ്ങൾ ദുഷ്ടരെയും പ്രതിരോധിക്കുന്നവരെയും പ്രതികാരദാഹികളെയും ക്രൂരരായവരെയുമെല്ലാം നിർവീര്യമാക്കുന്ന ശക്തമായ കോട്ടയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ഉയരുന്ന നിസ്സഹായ നിലവിളികൾ കുഞ്ഞുങ്ങളുടെ നിലവിളി പോലെ തന്നെയുള്ളതാണെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളും നിസ്സഹായരും ഉയർത്തുന്ന, ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനകൾ, സ്തുതികൾ വലിയ ശക്തിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അത് രക്തദാഹികളെയും ക്രൂരരായവരെയും പരിഹസിക്കുന്നവരെയുമൊക്കെ നിർവീര്യമാക്കാൻ പോകുന്നതാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളുടെ അധരങ്ങളിലൂടെ പ്രതിരോധം ഉയർത്തുന്ന ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റിയാണ് ഇവിടെ സങ്കീർത്തകൻ സ്തുതിക്കുന്നത്.
അപ്രകാരം ശക്തനായ ദൈവം നിസ്സഹായരിലൂടെ പ്രവർത്തിക്കുന്ന, പ്രതിരോധം തീർക്കുന്ന ഒരു ദൈവത്തെ സ്തുതിക്കുകയാണ് സങ്കീർത്തകൻ. കുഞ്ഞുങ്ങളുടെ അധരത്തിൽ സ്തുതിയുടെ കോട്ട തീർക്കുന്ന ദൈവത്തിന് സ്തുതി അർപ്പിക്കുവാൻ എട്ടാം സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുമ്പോൾ ദൈവം നൽകുന്ന ഉറപ്പിനെപ്പറ്റി സങ്കീർത്തകന് അത്രമാത്രം ബോധ്യമാണ്. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ ഹൃദയങ്ങളിലും ഈ ആഴമായ വിശ്വാസമുണ്ടാകുവാൻ എട്ടാം സങ്കീർത്തനം നമ്മളെ സഹായിക്കും. നാം നിസ്സഹായതയിലും ബലഹീനതയിലും രോഗത്തിലുമൊക്കെയാകുമ്പോൾ ദൈവത്തിൻ്റെ നാമം നമ്മുടെ അധരങ്ങളിൽ ഉയരുന്നത് നമുക്ക് വലിയ ശക്തിയാണ്. എല്ലാ തിന്മകളെയും പ്രതിരോധിക്കാൻ ശക്തി പോന്നതാണ് ദൈവത്തിൻ്റെ തിരുനാമമെന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ ഉൾക്കാമ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിസ്സഹായരും നിർമ്മലരും ബലഹീനരുമായവർ. മറ്റൊരു കാര്യം കൂടി ഈ സങ്കീർത്തകൻ അതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ മഹത്വം. മനുഷ്യൻ്റെ മഹത്വത്തെ ഇവിടെ തുല്യം ചെയ്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും തൻ്റെ സാദൃശ്യത്തിലും അവരെ സൃഷ്ടിച്ചു. മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ കിരീടമണിയിച്ചു എന്നാണ് സങ്കീർത്തകൻ ഇവിടെ പ്രതിപാദിക്കുക. ഇതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ മഹിമയാണ്. മനുഷ്യനെ രാജാവിനോളം തുല്യമാക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെയും കരുണയെയുമാണ് ഇവിടെ സങ്കീർത്തകൻ സ്തുതിച്ചു പാടുന്നത്. അതുകൊണ്ട് തന്നെ താൻ നിസ്സഹായനായിരിക്കുമ്പോഴും ഒരു രാജ്യത്വത്തിൻ്റെ ശ്രേഷ്ഠത തന്നിലുണ്ട് എന്ന് തിരിച്ചറിയുന്നവൻ വലിയ ഭാഗ്യവാനാണ്. അവന് ദൈവത്തെ എന്നും സ്തുതിക്കുവാനാവും. അതുകൊണ്ടാണ് ഓരോ മനുഷ്യരും ഓരോ കുടുംബവും ദൈവതിരുനാമം പാടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത, ദൈവസന്നദ്ധിയിൽ സ്തുതികൾ ഉണർത്തുന്നതിൻ്റെ ആവശ്യകത ഈ സങ്കീർത്തകൻ ഈ സങ്കീർത്തനം നമ്മളിലൂടെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന, കുടുംബങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ആധ്യാത്മികത എന്ന് പറയുന്നത് ശിശുവിൻ്റെ ആധ്യാത്മികതയും മനുഷ്യശ്രേഷ്ഠതയുടെ ഒരു ആധ്യാത്മികതയുമാണ്. രാജത്വമുള്ള, രാജത്വ സ്വഭാവമുള്ള, രാജത്വ മഹത്വമുള്ള മനുഷ്യന് എത്ര നിസ്സഹായനായിരുന്നാലും ബലഹീനനായിരുന്നാലും ദൈവത്തോട് ചേർന്ന് ശക്തനായി തീരാം എന്നുള്ളതിൻ്റെ വലിയ ഒരു വിചിന്തനമാണ് ഈ സങ്കീർത്തനം നമുക്ക് പറഞ്ഞു തരിക. ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഞാൻ ശക്തനായിത്തീരുന്നു എന്നുള്ള വലിയ ചിന്ത ഒൻപതാം സങ്കീർത്തനം നമ്മോട് പറഞ്ഞു തരുമ്പോൾ പത്താം സങ്കീർത്തനം ഒരു കൃതജ്ഞതാ സ്തോത്രമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സങ്കീർത്തനത്തിൻ്റെ ഒന്നാം ഭാഗത്ത് എന്തിനാണ് ദൈവത്തെ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് എന്ന് വിവരിച്ചു പറയുന്നുണ്ട്. നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമുക്കും ഇപ്രകാരം വിവരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ സങ്കീർത്തകൻ വിവരിക്കുന്ന നന്ദിയുടെ കൃതജ്ഞതയുടെ കാരണം ദൈവത്തിൻ്റെ വലിയ സ്നേഹ അനുഭവത്തിൻ്റേതാണ്. ദൈവം നൽകിയ അത്ഭുത പ്രവർത്തനങ്ങളുടെ നന്ദിയായിട്ടാണ് ദൈവത്തിന് നന്ദി പറയുക. വ്യക്തിപരമായ ആഹ്ലാദം പ്രകടിപ്പിക്കലാണ്. തീവ്രമായ വ്യക്തിപരമായ പ്രാർത്ഥനയർപ്പിക്കലാണ്. ശത്രുക്കളെ തോൽപ്പിച്ചതിൻ്റെ സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കുകയാണ്. മർദ്ദിതരുടെ അഭയമായ ദൈവം കൂടെയുണ്ട് എന്ന ഉറപ്പിന്മേൽ, അവിടുന്ന് ഇടപെടുമെന്ന ഉറപ്പിന്മേൽ നന്ദിയോടെ സ്നേഹത്തോടെ അവിടുത്തെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രാർത്ഥന ഫലവത്തായി തീരുമെന്നുള്ള ഉറപ്പ് അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളെപ്പറ്റിയുള്ള ഈ ഓർമ്മ അവനെ കൃതജ്ഞതയോടെ ദൈവസന്നിധിയിൽ കീർത്തനങ്ങൾ ആലപിക്കുവാൻ ശക്തനാക്കുന്നു എന്ന് സങ്കീർത്തകൻ നമ്മോട് ഉത്ബോധിപ്പിക്കുകയാണ്. ഇവിടെ ജീവിതാനുഭവങ്ങളുടെ വലിയൊരു ആഴം കാണാം. ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിന് നന്ദി പറയുന്ന സങ്കീർത്തകൻ്റെ ജീവിതത്തിലെ ജീവിതാനുഭവങ്ങളുടെ വലിയ ആഴത്തിന്മേൽ നിന്നുകൊണ്ടാണ്, ആ അടിസ്ഥാനത്തിന്മേലാണ് ദൈവത്തെ സ്തുതിക്കുക. സ്നേഹം നിറഞ്ഞവരെ, ഓരോ കുടുംബത്തിനും ഇപ്രകാരമുള്ള വലിയ ജീവിതാനുഭവങ്ങളുടെ ആഴമുണ്ട്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ ഏറ്റവും അഴകാർന്ന ആഴമാർന്ന അനുഭവങ്ങളൊക്കെ കിടക്കുന്നത് കുടുംബത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെപ്പറ്റി സങ്കീർത്തകൻ വിവരിച്ചു പറയുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രാവും പകലും എന്നതുപോലെ, ഇരുട്ടും വെളിച്ചവും എന്നതുപോലെ ഇവിടെ പരാമർശിപ്പിക്കപ്പെടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ദൈവത്തെ നിഷേധിക്കുന്നവരുടെ കാര്യങ്ങളെപ്പറ്റിയും മനുഷ്യരെ നിഷേധിക്കുന്നവരുടെ കാര്യങ്ങളെപ്പറ്റിയും. ഒന്നാമത്തെ ഭാഗത്ത് ദൈവം ഈ ദൈവനിഷേധികളോടും മനുഷ്യനിഷേധികളോടും എപ്രകാരമാണ് ഇടപെടാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുമ്പോൾ, രണ്ടാമത്തെ ഭാഗത്ത് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആഴത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും സ്തുതിക്കുവാനും സങ്കീർത്തകൻ ക്ഷണിക്കുകയാണ്. ഈ ദൈവനിഷേധകനെ പറ്റി പറയുവാൻ വളരെ വ്യത്യസ്തമായ ചില വാക്കുകൾ സങ്കീർത്തകൻ ഉപയോഗിക്കുന്നത് നാം കാണാം. ദുഷ്ടന്മാരുടെ ഗർവ്, വമ്പുപറച്ചിൽ, മറ്റുള്ളവരെ വാഴ്ത്തിപ്പാടൽ, അത്യാഗ്രഹികളെ വാഴ്ത്തിപ്പാടൽ, കർത്താവിനെ പുച്ഛിച്ചു തള്ളൽ, അഹങ്കാരത്തള്ളൽ എന്നുള്ള വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്രകാരമുള്ളവരെയെല്ലാം ദൈവനിഷേധികളായിട്ടാണ് സങ്കീർത്തനം ഇവിടെ അവതരിപ്പിക്കുക. ഇപ്രകാരം ദൈവനിഷേധികളെ നമുക്ക് ചുറ്റും നമ്മുടെ ഉള്ളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ചിലപ്പോൾ കാണാൻ സാധിക്കും.
ഇവിടെ സങ്കീർത്തകൻ പറയുന്നത്, ദൈവനിഷേധിയാകുന്ന മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ തീർച്ചയായും മനുഷ്യനിഷേധിയുമായിരിക്കും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവനിഷേധവും മനുഷ്യനിഷേധവും ഒന്നിച്ചു നീങ്ങുന്ന ഇരട്ട സഹോദരങ്ങളാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവൻ, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവൻ ഇപ്രകാരം മനുഷ്യ നിഷേധികളെയും ദൈവനിഷേധികളെയും തോൽപ്പിക്കുവാൻ പോന്നവരാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഇടപെടൽ ഇവർക്കെതിരെ ആകണമേ എന്നുള്ള ഒരു പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന സങ്കീർത്തകരിൽ നിന്നും ഉയരുന്നത്. നമ്മുടെ ചുറ്റും ഇപ്രകാരമുള്ള അനേക വൈരികളും എതിരികളും അഹങ്കാരത്തിൻ്റെയും അക്രമത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും അഹങ്കാരത്തള്ളലിൻ്റെയും ഒക്കെ തിന്മയുടെ വിവിധ ഭാവങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ ഉണർവുണ്ടാകണമേ, ദൈവം അവർക്കെതിരായി പോരാടണമേ എന്നുള്ള പ്രാർത്ഥന ഒരുപക്ഷെ ഓരോ വ്യക്തിയുടെയും ഓരോ കുടുംബത്തിൻ്റെയും ഉള്ളിൽ നിന്നൂടെ ഉയരേണ്ട പ്രാർത്ഥനയും അപ്രകാരം നമ്മളെ സംരക്ഷിച്ചതിൽ, നമ്മുടെ കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിൽ ജീവിതാനുഭവങ്ങളിൽ നമ്മളെ സംരക്ഷിച്ച ദൈവത്തിൻ്റെ ആ അഭയകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുവാൻ ഏറ്റവും യോഗ്യമായ ഒരു സങ്കീർത്തനമാണ് ഈ ഒൻപതാമത്തെയും പത്താമത്തെയും സങ്കീർത്തനം. പുറത്തുനിന്നും അകത്തുനിന്നും ഉയരുന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കീഴിൽ താഴ്മയോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ വലിയ ശക്തി നൽകുന്ന ഈ സങ്കീർത്തനങ്ങൾ നമ്മളുടെ സ്തുതിയുടെ ഭാവങ്ങളാവട്ടെ, നമ്മുടെ കൃതജ്ഞതയുടെ ഭാവങ്ങളാവട്ടെ. അപ്രകാരം ശിശുക്കളുടെയും കുഞ്ഞുങ്ങളുടെയും അധരങ്ങളിലൂടെ ശക്തമായ കോട്ട തീർക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കീഴിൽ ആശ്രയിക്കുന്നവനെ ദൈവം തൻ്റെ ശക്തമായ കരങ്ങൾ കൊണ്ട് സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും കോട്ടയായി തീരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.